പൂക്കുന്ന സ്വപ്നങ്ങളെറുത്തൊരു കുടമുല്ല മാല കോർത്ത് നൽകുവാൻ എത്ര നാൾ ഞാൻ കൊതിച്ചു നിന്നു. ഹൃദയത്തിനുള്ളിൽ നിന്നുണരുന്ന ഗീതങ്ങൾ ശ്രുതിയോടെ നീ ചൊല്ലിയ ഈറനോർമ്മകൾ തരളിതമായി ഏറെ നാൾ നാം പങ്കുവച്ചു. പുതിയ കവിതയുടെ, പുതിയ സ്വരത്തിൻ്റെ, പുതിയ ലാവണ്യത്തിൻ്റെ അർത്ഥതലങ്ങൾ തേടുന്നു മലയാള ഭാഷ. മലയാള ഭാഷയെ പുതിയ ഒരു കവി കൂടി സ്വന്തമാക്കുന്നു, വിജയൻ ചിറയൻകീഴ്. ദീർഘകാലത്തെ പ്രവാസ ജീവിതം, ദീർഘകാലത്തെ അനുഭവങ്ങൾ. അദ്ദേഹത്തിൻ്റെ മൗനമേഘം എന്ന കവിത പ്രസിദ്ധീകരണത്തിന് ഒരുങ്ങുകയാണ്. മൗനമേഘം എന്ന കവിതയിൽ കാൽപ്പനികത ഒരുപാടുണ്ട്, പ്രണയമുണ്ട്, തത്വചിന്തകളുണ്ട്, പ്രകൃതിയോടുള്ള ആരാധനയുണ്ട്. കവിയും പ്രകൃതിയും, കവിയും പ്രണയവും, കവിയും തത്വചിന്തയും ഒക്കെ ഈ കവിതാ സമാഹാരത്തിൽ ഇതൾ വിരിയുന്നു. കേരളത്തിലെ ഏറ്റവും മുൻനിരയിലുള്ള പ്രസാധക സ്ഥാപനമായ പ്രഭാത് ബുക്ക് ഹൗസാണ് മൗനമേഘം പ്രസിദ്ധീകരിക്കുന്നത്. മൗനമേഘത്തിലൂടെ ഒരു കവിയെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു, വിജയൻ ചിറയൻകീഴ്. വിജയൻ ചിറയൻകീഴുമായി നമുക്ക് സംസാരിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
മൗനമേഘം മലയാളത്തിൽ പുതിയൊരു വഴിത്തിരിവാകുന്ന കവിതാ സമാഹാരമാണ്. ഒരുപാട് ഒരുപാട് ചർച്ചകൾ ഇനി ഇതിനെപ്പറ്റി വരാനിരിക്കുകയാണ്. എന്തുകൊണ്ട് കവിത എഴുതാൻ അല്ലെങ്കിൽ ഈ കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കുവാൻ ഇത്രയേറെ വൈകി?
സാറേ, ഈ കവിത എഴുതാൻ വൈകിയില്ല. എനിക്ക് 45 വയസ്സുള്ളപ്പോൾ ഞാൻ ഇംഗ്ലീഷിലെ കവിതകൾ എഴുതുമായിരുന്നു. പത്തിരുപത് ഇംഗ്ലീഷ് കവിതകൾ എഴുതി. അപ്പോൾ എൻ്റെ അടുത്ത് 46-ാമത്തെ വയസ്സിൽ മനോജ് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് വന്ന് ആവശ്യപ്പെട്ടു, സാറേ ഒരു മലയാളത്തിൽ, മലയാളിയാണല്ലോ, മലയാളത്തിലൊരു കവിത എഴുതിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തെ നായകനാക്കി ഞാൻ മേഘവും മോഹവും എന്നുള്ള ഒരു കവിത. ആ മേഘവും മോഹവും ചെറുപ്പകാലത്തിലെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു സയൻറ്റിഫിക് തത്വമാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യുന്നു, ആ മഴ ഭൂമിയിൽ വീഴുന്നു, അത് വീണ്ടും ജലാശയങ്ങളിൽ പോയിട്ട് അത് സമുദ്രത്തിലേക്ക് പോകുന്നുണ്ട്, അവിടെ നിന്ന് അത് ബാഷ്പമായിട്ട് വീണ്ടും മഴയായിട്ട് വീണ്ടും പെയ്യുന്നു. അപ്പോൾ ആ ഒരു സൈക്ലിങ്, മഴ പെയ്യുന്നു, മഴ വീണ്ടും മേഘമായി മുകളിൽ പോകുന്നു. അപ്പോൾ അതിൽ മോഹമെന്ന് പറയുന്നത് മനോജും നായകൻ, മേഘമെന്ന് പറയുന്ന ഒരു ലിജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ മൗനമേഘത്തെക്കുറിച്ച് പുള്ളിയെ നായകനാക്കി നിർത്തിയിട്ട് ഞാനൊരു 100, എനിക്കറിയില്ല, ഇംഗ്ലീഷ് എഴുതിക്കൊണ്ടിരുന്ന ആളിനെ എനിക്ക് എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് DC ഡിഗ്രിക്ക് മലയാളമായിരുന്നു. പക്ഷേ എന്നെക്കൊണ്ട് കഴിയുമെന്നറിയില്ല. പക്ഷേ കവിത എഴുതിയപ്പോൾ 104 വരി ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും സൂക്ഷിച്ചു വെക്കാറില്ല, അതും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതിനുശേഷം ഓർത്തെടുത്ത് വീണ്ടും എഴുതി. ആ കവിതകളിൽ ആ ലൈൻ ഓർത്തെടുത്ത് 64 വരിയിൽ ഞാൻ മേഘവും മോഹവും എന്നുള്ള കവിത എഴുതി. ആ മേഘവും മോഹവും എഴുതിയിട്ട് അതിൽ അവസാനത്തെ ലൈൻ ഒന്ന് ചൊല്ലട്ടെ.
ആ,
അവസാനത്തെ, ആകാശഗംഗയിൽ അഭയമായി ഒടുവിൽ നീ എത്തിടുമ്പോൾ ലയിച്ചിടും നിൻ തീർത്ഥത്തിൽ എൻ മോഹമിതാ ചിതാഭസ്മമായി. ആ നായകൻ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതിൽ മോഹമെന്ന് പറയുന്നത് ചിതാഭസ്മമായി കഴിഞ്ഞു, ഇതിന് രണ്ടാമത് ഒരു ഇതിൻ്റെ രണ്ടാം ഭാഗം എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ അതിൻ്റെ തോൽക്കാൻ മനസ്സില്ല. അങ്ങനെ ഞാൻ അതിൻ്റെ രണ്ടാം ഭാഗം എഴുതി. അതും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതിലെയും രണ്ട് വരി മാത്രമാണ് എനിക്കിപ്പോൾ ഓർമ്മയുള്ളത്. ഒന്നും സൂക്ഷിച്ച് വെക്കാറില്ല. കല കലയ്ക്ക് വേണ്ടിയുള്ളതാണ്, ആർട്ട് ഫോർ ആർട്ട് സേക്ക്. അതിനെ വിറ്റ് കാശാക്കാൻ ഉള്ളതല്ല. ഞാൻ 700ഓളം ചിത്രങ്ങൾ വരച്ചു. 700ഓളം ചിത്രങ്ങൾ വരച്ചു. അതിൽ ഒരു ചിത്രത്തിന് പോലും ഞാൻ പൈസ വാങ്ങിയിട്ടില്ല. കാര്യം ഒരാളുടെ അച്ഛൻ മരിച്ചു, അല്ലെങ്കിൽ അമ്മ മരിച്ചു, പെങ്ങൾ മരിച്ചു എന്ന് പറയുമ്പോൾ ഞാനൊരു ചിത്രം വരച്ചു കൊടുത്തിട്ട് ആ ചിത്രത്തിന് പൈസ വാങ്ങുന്നത് ശരിയല്ല എന്നുള്ള ആ ഒരു തത്വത്തിൽ ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ രണ്ടാം ഭാഗം എഴുതുന്നതിൽ ആദ്യത്തെ വരി രണ്ട് വരി മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. രണ്ടാം ഭാഗം, മേഘവും മോഹത്തിൻ്റെ രണ്ടാം ഭാഗം, ഉലയുന്ന ജീവിതത്തിന് അലയാഴിയിൽപ്പെട്ട് ഞാൻ അലയുന്നു തകരുന്നു നീർമൻ ജീവനിൽ എന്ന് ഞാൻ തുടങ്ങിയ ആ കവിത 106 വരിയുണ്ടായിരുന്നു. അതും എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ട് അത് മനോജാണ് കൊണ്ടുപോയത്. വീണ്ടും ഞാൻ വർഷങ്ങൾക്ക് ശേഷം, ഇത് തുടങ്ങിയത് 1999-ലാണ് മേഘവും മോഹവും എഴുതുന്നത്. അവസാനത്തെ കവിത എഴുതുന്നത് 2024-ലാണ്. അപ്പം ഞാൻ കവിത എഴുതാൻ വൈകിയില്ല. പക്ഷേ ഇതിന് എനിക്ക് പ്രശസ്തിയിൽ വളരെ വിശ്വാസമില്ലായിരുന്നു. പ്രശസ്തിയിൽ എനിക്ക് വലിയ വിശ്വാസമില്ലായിരുന്നു. അതുപോലെ ആർട്ട് വിറ്റ് കാശാക്കണമെന്നും താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് പ്രസിദ്ധീകരിക്കാൻ വൈകിയതിൻ്റെ കാരണം അതാണ്.
ഇതിൽ ഒരുപാട് പ്രണയമുണ്ട്. വഴിഞ്ഞൊഴുകുന്ന പ്രണയമെന്ന് വേണമെങ്കിൽ പറയാം.
യെസ്,
ഈ പ്രണയിച്ചിട്ടുണ്ടോ?
പ്രണയിച്ചിട്ടുണ്ട്.
വിരഹമുണ്ടായോ?
എന്തോ വിരഹം എന്ന് പറയുന്നത് വിരഹമായിട്ടില്ല.
വിരഹമുണ്ടായോ?
കാര്യം നമ്മളൊരു മാതൃകാ ദമ്പതികളായിരുന്നു.
ആ
പ്രണയിച്ച് 15 വർഷം കഴിഞ്ഞിട്ടാണ് വിവാഹം കഴിക്കുന്നത്.
ആ.
അതിനുശേഷം 35 വർഷം നല്ല ഒത്തൊരുമയോടുകൂടി പോയിക്കൊണ്ടിരുന്നു. ഇപ്പോഴും ഒത്തൊരുമയ്ക്ക് കൂടി തന്നെയാണ് പോകുന്നത്. എങ്കിലും പെൺമക്കൾ കല്യാണം കഴിച്ച് കുട്ടികളായി കഴിഞ്ഞാൽ അത് അവർ ഭാര്യ അവരുടെ വേലക്കാരിയായി മാറും, വേലക്കാരിയാണ്. അതുപോലെ എൻ്റെ മകൾ കല്യാണം കഴിച്ചു, PK Biju ഒരു MP, ex-MP കല്യാണം കഴിച്ചു. അതിനുശേഷം 6 വർഷം കുട്ടികളില്ലായിരുന്നു. പിന്നെ അവർ അഡോപ്റ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു തുനിഞ്ഞിരുന്നപ്പോഴാണ് പ്രഗ്നൻ്റായി, നോർമൽ ഡെലിവറിയായി ആ കുട്ടി ജനിച്ചു. കുട്ടി ജനിച്ചിട്ട് കുട്ടിക്ക് ചെറുതിലെ ചെറിയ വീക്ക്നെസ് ഉണ്ടായിരുന്നു. വീക്ക്നെസ് ഉണ്ടായിരുന്ന കാരണം ആ കുട്ടിയെ നോക്കാനായിട്ട് വൈഫ് ഡൽഹിയിൽ പോയി. ഡൽഹിയിൽ പോയി 7 മാസത്തെ അവധിക്ക്, അതിൽ ഈ കവിതയിൽ പറഞ്ഞിട്ടുണ്ട്, 7 ആഴ്ചത്തെ ലീവിന് പോയ ആൾ 7 വർഷം കഴിഞ്ഞിട്ടും സ്ഥിരമായിട്ട് മടങ്ങി വന്നില്ല. കോവിഡ് പീരീഡിൽ കൂടെ ഉണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു 6 മാസക്കാലം ഒരുമിച്ചുണ്ടായിരുന്നു. പിണക്കങ്ങളൊന്നുമില്ല. പക്ഷേ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്. ഞാൻ അവിടെ പോകും. ഇപ്പോൾ താമസിക്കുന്നത് AKG സെൻറ്ററിലാണ്. അവിടെ ഞാൻ പോകും. ചിലപ്പോൾ വല്ലപ്പോഴും വൈഫ് വന്നു. അപ്പോൾ ആ ഒരു കാര്യം, മാതൃകാ ദമ്പതികളായിരുന്ന നമ്മൾക്ക് ഇങ്ങനെ ഈ ഒരു 7 വർഷം ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിലുള്ള ദുഃഖം അത് വിരഹമായി പൊട്ടിയൊലിച്ച് കവിതയായി മാറി.
ഈ പ്രവാസ ജീവിതം, നീണ്ടു നിൽക്കുന്ന പ്രവാസ ജീവിതം, അതിൻ്റെ അനുഭവങ്ങളും കവിതയിലുണ്ട്.
അതിൻ്റെ അനുഭവങ്ങൾ.
ഈ പ്രവാസ ജീവിതം ഒരു കവിയെ എങ്ങനെയാണ് വാർത്തെടുത്തത്? വിജയൻ ചിറയൻകീഴ് എന്ന കവിയെ പ്രവാസ ജീവിതം എങ്ങനെയാണ് വാർത്തെടുത്തത്?
എപ്പോഴും നമ്മൾ ഈ ജീവിതത്തിൽ മനസ്സിൽ തോന്നുന്ന വികാരങ്ങൾ മാത്രമേ നമുക്ക് കവിതയായിട്ട് എഴുതാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു കവിതയും എഴുതാൻ ആർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ആ വിരഹവും അതുപോലെ ഈ 25 വർഷം വീട്ടിൽ നിന്ന് അകന്നിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഹോം സിക്നെസ്സുണ്ട്. ആ ഹോം സിക്നെസ്സും ചില കവിതകളായിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. ഹോം സിക്നെസ്സിൽ കൂടെ ഉണ്ടായ കവിതകൾ. അത് വിരഹ ദുഃഖം എന്ന് പറയാൻ പറ്റില്ല, ഹോം സിക്നെസ്.
അതെ, ഗൃഹാതുരത്വ സ്മരണകൾ, ഗൃഹാതുര സ്മരണകൾ, വീട് വിട്ടു നിൽക്കുമ്പോഴുണ്ടാവുന്ന വേദന.
ആ ആ ഉണ്ടാകുന്ന വേദനകൾ. അപ്പോൾ അതും കവിതയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പ്രകൃതി, nature will never betray the mind which loves her. Nature ഒരിക്കലും അവളുടെ മനസ്സിനെ സ്നേഹിക്കുന്ന ഒരാളിനെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അങ്ങനെയാണ് വില്യം വേർഡ്സ്. ഞാൻ ലിറ്ററേച്ചർ പോയ വ്യക്തിയാണ്. അപ്പോൾ ആ പ്രകൃതിയെക്കുറിച്ച്, പ്രകൃതി ഞാൻ ഓൾറെഡി പറഞ്ഞു, nature will never betray the mind which loves. അങ്ങനെ ഇതിൽ ചില കവിതകൾ നാച്ചറിനെ കുറിച്ചുണ്ട്. അത് ഈ ഒരു വെച്ചുകൊണ്ടാണ് നാച്ചറിനെ കുറിച്ച് ഞാൻ ചില കവിതകൾ ഇതിൽ എഴുതിയിട്ടുണ്ട്.
ഇനി എന്തൊക്കെയാണ് പ്രോജക്റ്റുകൾ, സാഹിത്യപരമായ പ്രോജക്റ്റുകൾ?
ഇനി ഞാൻ മൊത്തം 120 കവിതകൾ മലയാളത്തിലും 20 കവിതകൾ ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ബാക്കി വരുന്ന ആ ഇംഗ്ലീഷ് 20 കവിതകളും ഒരു 40 കവിതകളും കൂടെ ചേർത്ത് ഒരു 80 കവിതകളിൽ ഒരു പുസ്തകം ഇറക്കാൻ ഉദ്ദേശിക്കുന്നു. ജീവിതയാത്ര എന്ന് പറയുന്ന ഒരു കവിതാ സമാഹാരം അടുത്തെഴുതാൻ, അടുത്ത് എനിക്കിനി എഴുതേണ്ടി വരുന്നില്ല. ഇത് കളക്ട് ചെയ്ത് എടുത്ത് ഒരു പുസ്തകമാക്കാനായിട്ടുള്ള താല്പര്യം ഇത് ഉണ്ട്.
അപ്പോൾ സാറിൻ്റെ എന്താ പറയുക, വൈകി വന്ന സാഹിത്യ ജീവിതത്തിന് പൊളിറ്റിക്സ് കേരളയുടെ എല്ലാ ആശംസകളും.